ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടമുള്ള ഒരു സ്ഥലത്തോട്ടാണ് ഇന്ന് പോകുന്നത്. എവിടെയെന്നല്ലേ, ഷാർജയിലെ പാൻ ഹോം സ്റ്റോറിലോട്ടാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഞങ്ങളെ വീട്ടിലെ ഫർണിച്ചർ മാറ്റാറായിട്ടുണ്ട്. കുറേ നാളായിട്ട് ഇങ്ങനെ ഒന്ന് സെർച്ച് ചെയ്യാണ് കേട്ടോ. അങ്ങനെ എത്തിയതാണ് പാൻ ഹോമിലോട്ട്. ഇത് ഡിസ്പ്ലേക്ക് തന്നെ നല്ല അടിപൊളിയായിട്ട് എലഗൻ്റായിട്ട് ക്ലാസ് ലുക്ക് നിൽക്കുന്ന sofa സെറ്റും അതുപോലെ ഹോം ഡെക്കേഴ്സൊക്കെ അവിടെ ഷോ പീസായിട്ട് വെച്ചിട്ടുണ്ട്. റമലാൻ പ്രമാണിച്ച് കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് പോയി അകത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് ഒരു സൈഡിലായിട്ട് കുറേ ഗ്ലാസസ്, അതുപോലെ തന്നെ പോട്ട്, നമുക്ക് ഹോം ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഗ്രൗണ്ട് ഫ്ലോർ ആണ് കേട്ടോ. നല്ല വിശാലമായ ഷോറൂമാണ് കേട്ടോ. ഇങ്ങ് നോക്കി, ഇങ്ങ് ഇതെന്തോന്നാണ്, ഒരു പ്ലാനറ്റ് തന്നെ ചുമരിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. സംഭവം ലൈറ്റാണെന്ന് തോന്നുന്നു. അതിന് സൈഡിലായിട്ട് ബെഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാ, ഒരു രക്ഷയില്ല. പെൻകിങ്ങിൻ്റെ ആകൃതിയിലും അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള home decors നമുക്ക് കാണാൻ പറ്റി കേട്ടോ. അതുപോലെ ലൈറ്റ് ആണെങ്കിൽ ഓ ഒരു രക്ഷയില്ല, പൊളിയാണ്. ഏ ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനായി. എങ്ങ എവിടെ നോക്കിയാലും ലുക്ക് ലുക്ക് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ കണ്ണ് മഞ്ഞളിച്ചിരിക്കുകയാണ് ഗൈസ്. എന്ത് ചെയ്യണമെന്ന് ഒരു രക്ഷയില്ല. ഇത് കുറേ ഹോം ഡെക്കേഴ്സാണ് കേട്ടോ. പല കളറിലും നമുക്ക് റൂമിൻ്റെ അകത്താണെങ്കിലും അതുപോലെ ലിവിങ് റൂമിലാണെങ്കിലൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ കുറേ പോട്ട്സ് ആണ്. അതുപോലെ ഫ്ലവർ വേസ് പല റേറ്റിലും ഉണ്ട് കേട്ടോ. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതും അല്ല നമുക്ക് കുറച്ച് നമ്മൾ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ടൈപ്പിൽ കുറേ സംഭവങ്ങൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. റൂമിനകത്ത് നല്ല മണം നൽകാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കാൻഡിൽസ് ഉണ്ടല്ലോ, പെർഫ്യൂംഡ് കാൻഡിൽസ്. അതുപോലെ തന്നെ പിന്നെ ഫ്രെയിംസ്. ഇതെന്തോന്ന് ജൂനിയർ മാൻഡ്രക്കിൻ്റെ തല അങ്ങനെ തോന്നുന്ന ഒരു പീസാണ് കേട്ടോ. നല്ല രസമുണ്ട് അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ പില്ലോസ് നമുക്ക് പല ടൈപ്പിലുള്ള കളറ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
വാവ്, ഇതാ ഒരു കളറിൽ തന്നെ വ്യത്യസ്ത ഷേപ്പിലുള്ള പോട്ട്സാണ്. ഇത് സെറാമിക് പോട്ടാണ് കേട്ടോ. നല്ല ഓഫ് വൈറ്റിൽ ബ്ലാക്ക് ഡോട്ട് ഡോട്ടായിട്ട് നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ റേറ്റ് വൈസ് നോക്കിയപ്പോഴും കുഴപ്പമില്ല, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് നോക്കുകയാണ് ഞാൻ. നമുക്ക് പറ്റുന്നതുമുണ്ട്, നമ്മളെ ബഡ്ജറ്റിൽ പറ്റാത്തതുമുണ്ട്. അപ്പോൾ താഴെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് എക്സ്പെൻസീവായിട്ട് തോന്നി ഫർണിച്ചർ ഐറ്റംസിനൊക്കെ. അപ്പോൾ മുകളിൽ എങ്ങനെയാണ് നോക്കാം, മുകളിലത്തെ ഫ്ലോറിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫർണിച്ചറൊക്കെ ഉണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അടുത്ത് വരുന്ന ഒരു സെക്ഷൻ എന്ന് വെച്ചാൽ ഗോൾഡൻ ടച്ച് വരുന്ന കുറേ ഐറ്റംസ് ആണ് കണ്ടത് കേട്ടോ. പോട്ട്സ്, അതുപോലെ ലീഫ് പോലത്തെ പാത്രം, pots, pillows, gold gold colour വരുന്ന നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസ് ആണ്. നമ്മളെ റൂമിൽ ഇപ്പോൾ ഡാർക്ക് ഷെയ്ഡിലുള്ള പെയിൻറ്റും അതുപോലെ തന്നെ കർട്ടൻസൊക്കെ ആണെങ്കിൽ ഗോൾഡ് ഷെയ്ഡിൽ വരുന്ന ഡെക്കോസ് കൊടുത്താൽ നല്ല രസമായിരിക്കും. അതുപോലെ തന്നെ സിൽവർ കളറിലുള്ളതാണെങ്കിൽ നമുക്കിപ്പോൾ ബ്ലാക്കും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡൊക്കെ ആണെങ്കിൽ സിൽവേഴ്സും ബ്ലാക്ക് ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഡെക്കോസൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല എലഗൻറ്റ് ലുക്ക് നമുക്ക് കിട്ടും അല്ലേ. അങ്ങനത്തെ കുറേ പീസസ് ആണ് ഈ സൈഡിൽ ഞാൻ കണ്ടത്. അപ്പോൾ സമയമില്ല, നമുക്ക് മുകളിലത്തെ ഫ്ലോറിലോട്ട് പോയാലോ. എസ്കലേറ്ററിൽ നിന്ന് നോക്കിയപ്പോഴത്തേക്ക് രണ്ട് സൈഡ് എസ്കലേറ്ററാണ്. നടുക്ക് ഇങ്ങനെ സ്റ്റെപ്പ് കൊടുത്തിട്ട് അതിലും സോഫാസും അതുപോലെ ഫ്ലവേഴ്സൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. യെസ്, അങ്ങനെ ഇതാ മേളിലെത്തിയിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് സൈഡിലായിട്ട് അറബിക് ടച്ച് വരുന്ന സോഫാസും ടീപ്പോയും പോട്ട്സൊക്കെ കൊടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറേ മജ്ലിസുകൾ ഇങ്ങനത്തെ ടൈപ്പ് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ സൈഡിലായിട്ട് ഡൈനിങ് ടേബിളും ചെയേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രൈസൊക്കെ ഞാൻ അതിൻ്റെ ടാഗ് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ആ പ്രൈസ് അപ്പം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതാ നമുക്ക് പുറത്ത് കാണാ ഇടാൻ പറ്റുന്ന, പുറത്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന സോഫാസാണ് ഇനി അങ്ങോട്ടുള്ളത്. നമുക്ക് ഗാർഡൻ ഏരിയയിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന സോഫാസും ടീപ്പും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഗാർഡനിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വാട്ടർ ഫൗണ്ടെയിനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട് അവിടെയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മരത്തിൻ്റെ ശാഖകളും അതുപോലെ തന്നെ ചെടിയൊക്കെ വെക്കാൻ പറ്റുന്ന പോട്ട്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ പുറത്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഹാങ് ആയിട്ടുള്ള ഊഞ്ഞാലുണ്ടല്ലോ, ആ അതിലൊക്കെ കുറച്ച് നേരം ഞാൻ കയറി ഒന്ന് ട്രൈ ചെയ്തായിരുന്നു. കിട്ടുന്ന അവസരം പാഴാക്കാൻ പാടില്ലല്ലോ അങ്ങനെ.
നെക്സ്റ്റ് ഞാൻ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ് ഈ ആർച്ച് പോലെ ഈ ഫ്ലവേഴ്സൊക്കെ കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ സാധനം. നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത് പോലത്തെ ഒരു ഐറ്റം. നമ്മൾ സെറ്റ് ചെയ്താൽ അത് പൂക്കാനൊന്നും പോകണില്ല. അപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടൊന്ന് വാങ്ങിച്ചു വെച്ചാൽ നല്ല രസമായിരിക്കില്ലേ കാണാനായിട്ട്. It's A vibe. അതെ, ഇതൊരു വൈബ് തന്നെയാണല്ലേ, ഒരു കമ്പം തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. പുരുഷന്മാർക്കില്ലെന്നല്ല, എന്നാലും ഒരുപടി മുമ്പിൽ സ്ത്രീകൾക്കായിരിക്കും. അവർ വീട് അലങ്കരിക്കുക, അടുക്കി പെറുക്കി വെക്കുക, എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് സ്ത്രീകളായിരിക്കും അല്ലേ. ഓരോ സാധനങ്ങളും നമ്മൾ സ്വപ്നത്തിൽ കണ്ടുപോലെ നമ്മളെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട് നമ്മൾ നമ്മളെ കൂട് നമ്മൾ അലങ്കരിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ടല്ലേ, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ. നമ്മളെ ലോകം എന്ന് പറയുന്നത് നമ്മൾ വീട് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ പീസ്ഫുള്ളായിട്ടിരിക്കുന്നതും ഏറ്റവും കംഫർട്ടായിട്ടിരിക്കുന്നതും നമ്മളെ വീട് തന്നെയായി. അത് എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്, നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം അല്ലേ. അങ്ങനെ ഞങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ നോക്കി നോക്കി പോവുകയാണ് കേട്ടോ. റേറ്റ് നോക്കണം, നമ്മളെ കംഫർട്ട് നോക്കണം, പിന്നെ നമുക്ക് മൊത്തത്തിലൊന്ന് ഇഷ്ടപ്പെടണമല്ലോ. അങ്ങനെ നോക്കി ഒന്ന് ചൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇപ്പം പറയില്ല, അത് ഹോം ടൂറ് യൂട്യൂബിലെ വേറൊരു സംഭവമാണല്ലോ home tour, day in my life. അപ്പോൾ ഇതുപോലത്തെ ഒരു സംഭവമൊക്കെ വരുമ്പോഴത്തേക്കും ഞാൻ അപ്പം കാണിക്കാം. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് കാണാം.
അങ്ങനെ ഒരുപാട് ഐറ്റംസ് നിങ്ങളിപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ വേറൊരു സംഭവമാണ് കേട്ടോ, ഇങ്ങനെതാ സ്ക്വയർ ടൈപ്പിലുള്ള ലൈറ്റും അതുപോലെ തന്നെ വോളിൽ കൊടുക്കാൻ പറ്റുന്ന മിററൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദൂരം വന്നപ്പോൾ ഹോം തിയേറ്റർ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ വീട്ടിലൊക്കെ ഹോം തിയേറ്ററൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ അതിന് പറ്റിയ ഒരു ഹോം തിയേറ്ററൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് ഡിസ്പ്ലേയിൽ. അവതാർ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്, കുറേ ആൾക്കാർ അതിൻ്റെ അകത്തുണ്ട്. അപ്പം അകത്തോട്ട് കയറിയില്ല, ജസ്റ്റ് പുറത്ത് നിന്ന് വീഡിയോസ് എടുത്തതേ ഉള്ളൂ. അങ്ങനെ വീണ്ടും ഇതാ നോക്കി നോക്കി അങ്ങനെ പോവുകയാണ് കേട്ടോ. എവിടെ നോക്കണം എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. കുറേ നടന്നു, അതുപോലെ തന്നെ സെലക്ട് ചെയ്തു. പിന്നെ ഒരു ഏരിയ മൊത്തം നമുക്ക് ഓഫീസൊക്കെ നമുക്ക് ക്യാബിനും മറ്റും അതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഓഫീസ് ഫർണിച്ചേഴ്സാണ് ഒരു സൈഡ് മൊത്തം ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പല പല കളേഴ്സിൽ നമുക്ക് ഓഫീസിൻ്റെ ഇൻറ്റീരിയറിന് അനുസരിച്ച് നമുക്ക് ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറേ ഏരിയ ആണിത്. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ടേബിളിൻ്റെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഡൈനിങ് ടേബിളിൻ്റെ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ്, ഷേപ്സ് ഷേപ്പിലൊക്കെയുള്ള ചതുരത്തിലും അതുപോലെ തന്നെ വട്ടത്തിലൊക്കെയുള്ള കുറേ ടേബിൾസൊക്കെ കണ്ടായിരുന്നു. അതുപോലെ വുഡിൻ്റെതാണെങ്കിൽ വുഡിൻ്റെത്, ഗ്ലാസിൻ്റെതാണെങ്കിൽ ഗ്ലാസിൻ്റെത്, ഗ്രാനൈറ്റിൻ്റെതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ചെയേഴ്സും അങ്ങനെ തന്നെയാണ്. നമുക്ക് കുഷനിലുള്ളതും ഇല്ലാത്തതും നമുക്ക് ഇരിക്കാൻ പറ്റുന്ന കംഫർട്ടായിട്ടുള്ള കസേരയൊക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ താഴോട്ട് നമ്മൾ പോവുകയാണ്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് മെയിൻ പരിപാടി ക്യാഷ് പേയ്മെൻ്റ് ആണല്ലോ. അങ്ങനെ ഇതാ കൗണ്ടറിലോട്ട് പോവുകയാണ്. ഞങ്ങൾ ടാബി വഴിയാണ് വാങ്ങിയത്. ഇതൊരു ഇൻസ്റ്റാൾമെൻറ്റ് പ്രോഗ്രാമാണ്. നമുക്ക് സാധാരണക്കാർക്ക് നമുക്ക് ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്നത് നല്ലതല്ലേ. അപ്പോൾ വീഡിയോ ഇത്രയുള്ള വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Tata, bye bye.